അളേ, നീ പേടിക്കണ്ട, കുപ്പി സേഫാ. ഗോവയിൽ നിങ്ങ എത്തട്ട്. ആ കുപ്പിയുടെ കാര്യം.
ടിക്കറ്റും എടുത്തിട്ടില്ല, കൈ നിറയെ കുപ്പിയും. പൊക്കിയ സീനാ പൊളിയാ.
ഡാ, ഒന്ന് നിർത്തടാ. ഞാൻ ഇന്നും തന്നെ തുടങ്ങിയ പരിപാടിയല്ല കേട്ടാ. ഞാൻ ഗോവയിൽ നിന്ന് കുപ്പി എടുത്താൻ കാലം കുറച്ചായി.
എന്തായാലും ടിക്കറ്റ് എടുക്കായിരുന്നു.
നീ ആ ഫെനിയും എടുത്തേ.
കള്ളന്മാരുടെ കൂടെയാണല്ലോ ദൈവമേ ഗോവ ട്രിപ്പിന് വന്നത്.
ആരും പേടിക്കരുത്. TTR ഓടിക്കോ.
എടാ, ഈ കുപ്പി കളയാ, നാട്ടിലറിഞ്ഞ സീനാ.
കുപ്പിയായിട്ട് എന്തെങ്കിലും അവന്മാരനെ കൊല്ലും. നിന്റെ കയ്യിരിക്കുന്ന കൂളും കളയത്തില്ല.
കൂളാ?
എന്റെ കൂള്.
TTR വരുന്നടാ.
ഡാ, കുറ്റം മൊത്തം ഞാൻ ഏറ്റോളാം. നിങ്ങൾ എന്റെ അമ്മയെടുത്ത് പറയണം ഞാൻ ഒരു പാവമായിരുന്നു.
എന്നാ ഈ കുപ്പി നീ കൈവച്ചോ, വാടാ.
സാറേ, ഞാൻ മാത്രമല്ല, എന്റെ കൂട്ടുകാരന്മാരുണ്ട് അവിടെ.
അവൻ ചതിച്ചളിയാ, എനിക്കെന്റെ അഭിമാനം വലുത്.
അവൻ ചാടി ബാത്റൂമിൽ വിളിച്ചാലോ.